ഈ ഒരു ഈദിന് മസ്കറ്റിൽ മെൻസ് ഡ്രസ്സിംഗ് കളക്ഷനിൽ ഏറ്റവും ട്രെൻഡി ആയിട്ടുള്ള സൂപ്പർബ് ആയിട്ടുള്ള കളക്ഷൻസ് എവിടെയാണെന്ന് ചോദിച്ചാൽ ഫോർ മെൻ എന്ന് തന്നെ പറയാം. എന്തുകൊണ്ട് ഫോർ മെൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്വാളിറ്റി, സ്റ്റൈലിഷ്, ട്രെൻഡി, പിന്നെ ഇടുമ്പോൾ കിട്ടുന്ന ഒരു കോൺഫിഡൻസും. IMB ഫാബ്രിക്സിന്റെ ഇമ്പോർട്ടഡ് ഷർട്ടാണ് ഇപ്പോൾ ഏറ്റവും ട്രെൻഡി ആയിട്ടുള്ളത്. അതിലൊക്കെ ഒരുപാട് കളക്ഷൻസ് ആണ് വരുന്നത്. ഇനി അതല്ല, ട്രഡീഷണൽ സ്റ്റൈൽ ഷർട്ട് നോക്കുകയാണെങ്കിൽ അതിലും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഫോമൽ ആയാലും കാഷ്വൽ ആയാലും. ജീൻസിലേക്ക് വന്നാലും ഒരുപാട് ചോയ്സ് ആണുള്ളത്. Baggy, mom fit, wide leg, അങ്ങനെ ഒരുപാട് ചോയ്സ് ഉണ്ട്. ജീൻസിലാണെങ്കിൽ കളറിന്റെ കാര്യത്തിലൊന്നും ഒരു ടെൻഷനും വേണ്ട, ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. ഏത് ഏജ് കാറ്റഗറിക്കുള്ള ജീൻസും ഇവിടെ ഉണ്ട്. ഇനി കുറച്ച് ഫ്രീക്കി ആയിട്ടുള്ള പാൻസ് ഒക്കെയാണ് നോക്കുന്നതെങ്കിൽ അതിന്റെയും കളക്ഷൻ ഇതാ വേണ്ടുവോളം ഉണ്ട്. ഇനി കോട്ടൺ ആണ്, ഫോമൽ പാൻസ് ഒക്കെയാണ് നോക്കുന്നതെങ്കിൽ അതിന്റെയും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ദാ ഈ കൊറിയൻ കട്ടൊക്കെ നോക്കിയാൽ നല്ല സ്റ്റൈലിഷ് ആയിട്ടുണ്ട്. സമ്മർ കളക്ഷനിൽ ഒരുപാട് പേരുടെ ചോയ്സ് ലിനൻ ആയിരിക്കും. ലിനന്റെ പാന്റും ഷർട്ടും ഒക്കെ അവൈലബിൾ ആണ്, അതും ബെസ്റ്റ് പ്രൈസിൽ. ടീഷർട്ട് നോക്കുന്നവർക്കും ഫോർമെൻ ഒരു ബെസ്റ്റ് ചോയ്സ് ആണ്. അത്രയും വെറൈറ്റീസും കളക്ഷൻസും ഇവിടെ ഉണ്ട്. ഇനി ഇതാ മെൻസിന്റെ ഷൂസിലും ചപ്പൽസിലും ക്യാപ്സിലും ഒന്നും ഫോർമെൻ ഒരു കോംപ്രമൈസും ചെയ്യുന്നില്ല. അത്രയും നല്ല കളക്ഷൻസ് ആണ്. അപ്പൊ ഈ ഈദിന് മെൻസ് ഔട്ട്ഫിറ്റിന്റെ കാര്യത്തിൽ എന്തുകൊണ്ടും ബെസ്റ്റ് ചോയ്സ് ഫോർമെൻ തന്നെയാണ്. ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് റുവി ഹൈ സ്ട്രീറ്റിൽ റൈമണ്ടിന്റെ ഒക്കെ തൊട്ടടുത്തായിട്ടാണ്. ഒരു കാര്യം കൂടി, ഫോർമെന്നിന് ഓൾ ഓവർ ഒമാൻ ഡെലിവറി ഉണ്ടായിരിക്കും. പിന്നെ ഒമാൻ മലയാളത്തിന്റെ വ്യൂവേഴ്സിന് ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട്. ജൂൺ 15-നുള്ളിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ ടോട്ടൽ ബില്ലിൽ 20% ഓഫും കിട്ടും.